അങ്ങനെ വാരി തന്നതാ. അപ്പോഴത്തേനൊരാൾ കവറും എടുത്തോണ്ട് വന്നു.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കട്ട് ചെയ്ത നൈറ്റി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പ്രിൻസസ് കട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. കട്ട് ചെയ്ത് കണ്ടല്ലോ. ഇത് ഫ്രണ്ട് പീസാണ്. മൂന്ന് പാനലായിട്ടാണ് വരുന്നത്. ഇതൊന്ന്, ഇവിടുത്തെ ഒന്ന്, ഇത് രണ്ട്, മൂന്നെണ്ണം വരും. അപ്പോൾ ഈ നെക്കിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത ഈ പീസ് തിരിഞ്ഞു പോകരുത് കേട്ടോ. അതായത് ഇത് കൈക്കുഴിയുടെ ഭാഗം വരും, ആം ഹോളിൻ്റെ ഭാഗം. അപ്പം ഇതിങ്ങനെ വരണം. അപ്പം ഇങ്ങനെ അടിച്ച് എടുക്കും. ഓക്കെ, അപ്പോൾ നമുക്കാദ്യം ഇത് കൈക്കുഴി ഭാഗമാണല്ലോ. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ ചേർത്ത് ഇവിടെ താഴെ വരെ അടിക്കാം, അടി വരെ അടിക്കാം. നമ്മുടെ കൈക്കുഴിയുടെ ഭാഗമാണ് ഇത്. അപ്പം ഇത് മാറാതെ വെക്കണം കേട്ടോ. കൈക്കുഴിയുടെ ഭാഗം ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് ഈ വശത്ത് ഇതാണ് വലതുവശത്തെ കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുപാതെ വെക്കണം. നമുക്ക് അടിക്കാം, സ്റ്റിച്ച് ചെയ്യാം. ആദ്യം ചേർത്ത് വെച്ചതിന് ശേഷം ഒന്ന് കെട്ടിടണം കേട്ടോ. കെട്ടിട്ടടിച്ചതിന് ശേഷം നമ്മൾ അര ഇഞ്ചല്ലേ തയ്യൽ തുമ്പെടുത്തേക്കുന്നത്, ആ രീതിയിൽ അടിച്ചു പോകണം ഇങ്ങനെ. ഇതിൻ്റെ അടിയിൽ പൈപ്പിങ് വെച്ചടിക്കാം കേട്ടോ. റെഡിമെയ്ഡ് പൈപ്പിങ് കിട്ടും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് വെച്ചിട്ട് ഇതിൻ്റെ ഈ പീസിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ചേർത്ത് വെച്ച് അടിച്ചു പോകും. ഇതിന് ഞാൻ വെക്കുന്നില്ല, ഡിസൈനുണ്ട്. പ്ലെയിൻ കളറിലൊക്കെ ആകുമ്പോൾ നല്ലതാണ്.
വലിക്കരുത്. എന്ന് വെച്ചാൽ നമ്മളിതിന് വെട്ടി വന്നപ്പോൾ ഇങ്ങനെ വളവല്ലേ, അപ്പം വലിഞ്ഞാൽ കൂടുതൽ വരും, അപ്പോൾ ഷേപ്പ് ഉണ്ടാവില്ല. അപ്പോൾ അത് രണ്ട് തുമ്പും കറക്റ്റായിട്ട് വെച്ചിട്ട് വലിക്കാതെ സ്പീഡ് കുറച്ച് ഇങ്ങനെ പതുക്കെ ആ ലെവൽ വെച്ച് തയ്ക്കണം കേട്ടോ. ഇങ്ങനെ കൈ വെച്ച് വലിക്കരുത്, ഒട്ടും വലിക്കരുത് കേട്ടോ. ഇത് പിന്നെ സ്ട്രെയിറ്റ് ഇങ്ങോട്ട് വരുമ്പോൾ സ്ട്രെയിറ്റാണ് വരുന്നത്. ആ ഭാഗത്ത് നമ്മുടെ കൈക്കൂടെയും ബ്രസ്റ്റിൻ്റെ ആ ഭാഗത്ത് വളഞ്ഞു വരുന്ന ഭാഗം, അവിടെ അങ്ങ് വലിച്ചാൽ നമുക്ക് പിന്നെ ഷേപ്പ് ഉണ്ടാവില്ല. ആ കണ്ടോ, കറക്റ്റ് ഇതേപോലെ വെച്ചിട്ട് ഇനി അടി വരെ ആ ഒരേ ലെവലിൽ അടിച്ചു പോകണം. തയ്യൽ തുമ്പെല്ലാം കറക്റ്റായിരിക്കണം കണ്ടോ, വളഞ്ഞൊന്നും പോകരുത്. നമുക്ക് തയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടം വരെ നമുക്ക് തയ്ക്കാൻ പറ്റും. അപ്പോൾ അത്രയും ലെവലാക്കിയിട്ട് ഈ സ്റ്റിച്ച് തുടങ്ങുന്നത് നമ്മുടെ മേശയുടെ ടേബിൾ മേറ്റയുടെ ഇവിടം വരെ നമുക്ക് തയ്ക്കാൻ പറ്റും. അപ്പോൾ അത്രയും ലെവലാക്കിയിട്ട് ആ ഭാഗം തയ്ച്ച് തീർന്നതിന് ശേഷം വീണ്ടും അതേപോലെ റെഡിയാക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇച്ചിരി ഒരു ഇഞ്ചോളം വ്യത്യാസം വരും കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു ഇഞ്ചോളം വ്യത്യാസം വരും. അപ്പം അത് സാരമില്ല, നമ്മൾ റെഡിയാക്കിയതിന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലെവൽ ചെയ്താൽ മതി. അപ്പോൾ എന്ത് വേണം നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പോൾ എത്ര ഇറക്കം വേണ്ടതെന്ന് വെച്ചിട്ട് അതിനേക്കാളും ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം കേട്ടോ. ഇപ്പോൾ 50 ഇഞ്ച് വേണമെങ്കിൽ 51 ഇട്ടിട്ട് പിന്നെ തയ്യൽ തുമ്പിനും കൂടെ എടുക്കണം. കാരണം അല്ലെങ്കിൽ പിന്നെ ഫ്രണ്ട് പീസ് മാത്രം വെട്ടുമ്പോൾ, അങ്ങനെ ബാക്ക് പീസ് വെട്ടുമ്പോൾ ആ ഒരു ഇഞ്ച് കൂട്ടണ്ട. ഫ്രണ്ട് പീസ് മാത്രം വെട്ടുമ്പോൾ ഒരു 50 ഇഞ്ച് വേണമെങ്കിൽ നമുക്ക് ലെന്ത് വേണമെങ്കിൽ 51 ഇഞ്ച് ഇട്ടിട്ട് പിന്നെ തയ്യൽ തുമ്പ് എടുക്കണം. അപ്പോൾ ഈ വ്യത്യാസം വരത്തില്ല കേട്ടോ. ഞാനത് ഇടാൻ വിട്ടുപോയി, അതുമല്ല തുണിയും കുറവായിരുന്നു. ഇനി നമ്മൾ എന്നാ ചെയ്യണ്ടേ കണ്ട, ഈ തുമ്പ് ഇങ്ങോട്ട് നിർത്തണം, ഈ തുമ്പ് ഇങ്ങോട്ട് നിർത്തണം, അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തരുത്. ഈ തുമ്പ് ഇങ്ങോട്ട് നിർത്തിയിട്ട് തയ്യൽ തുമ്പ് കണ്ട തുമ്പ് നിർത്തിയിട്ട് ആ തുമ്പിൻ്റെ മുകളിൽ കൂടെ പതിച്ചടിക്കണം. നമ്മൾ ഈ തുമ്പ് ഇങ്ങോട്ട് നിർത്തരുത്, ഈ തുമ്പ് ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് നിർത്തരുത് കേട്ടോ. ഇങ്ങോട്ട് നിർത്തിയിട്ട് ആ തുമ്പിൻ്റെ സൈഡിൽ കൂടെ പതിച്ചടിച്ച് പോകണം. പ്രഷർ ഫൂട്ടിൻ്റെ ആ വീതിയിൽ അടിച്ച് പോകണം കേട്ടോ. അതേപോലെ പത്ത് ആ ഒരു വീതിയിലടിക്കണം. വളയാതെ പതുക്കെ അടിച്ചു പോകണം. തുണി ഇവിടെ ചുളുങ്ങാതെ വിരിച്ച് നമ്മൾ കറക്റ്റായിട്ട് ഇടണം കേട്ടോ. ഇതേപോലെ ചെയ്യണം കറക്റ്റായിട്ട്. ആ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് നിൽക്കണം കേട്ടോ. നമ്മൾ ഒരു സൈഡ് അടിച്ചു കഴിഞ്ഞു, കാണാമല്ലോ. കറുപ്പൻ ഡിസൈൻ കൂടാകുമ്പോൾ നിങ്ങൾക്ക് കാണില്ല, എന്നാലും തയ്ച്ച് കഴിഞ്ഞു കണ്ടോ, തയ്ച്ച് കഴിഞ്ഞു. ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഇതേപോലെ മറ്റേ പാനലെടുത്ത് ഈ സൈഡിലെ ഇടതുവശത്തെ സൈഡിൽ ഇതേപോലെ പാനലെടുത്ത് ചെയ്യണം കണ്ടോ. ആ കട്ട് ചെയ്തപോലെ കണ്ടോ ഈ ഷേപ്പിൽ ഇതേപോലെ ചെയ്തിട്ട് നമ്മൾ ഈ ചെയ്തതുപോലെ ഞടി വരെ അടിക്കണം. അപ്പോൾ ഇത് പതിച്ചടിക്കുമ്പോൾ മുകളിൽ കൂടെ ഞാൻ പതിച്ചടിക്കണം എന്ന് പറയും. അന്നേരം ഈ തുമ്പ് ഇങ്ങോട്ട് നിർത്തിയിട്ട് വേണം, ഇങ്ങോട്ട് നിർത്തിയിട്ട് വേണം ഇതിലേക്കൂടെ അടിക്കാൻ. എന്നാലേ അത് വൃത്തിയാവുള്ളൂ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തുമ്പ് പോകരുത്, തയ്യൽ തുമ്പ് പോകരുത്. അപ്പോൾ ഇതേപോലെ ഞാൻ അടിക്കാം.
തയ്ക്കുന്ന സമയത്ത് രണ്ട് തുണിയും കറക്റ്റായിട്ട് ഇങ്ങനെ ഇടത് കൈ ഇങ്ങനെ വെച്ചിട്ട് വലത് കൈ കൊണ്ട് അല്ലേ നീ കണ്ടോ, വലത് കൈ കൊണ്ട് ആ ഒരേ രീതിയിൽ ഇങ്ങനെ തയ്ച്ച് നീക്കി കൊടുക്കണം. അല്ലെങ്കിൽ തയ്യൽ വളഞ്ഞു പോകും. ഓക്കെ, കണ്ടോ, ഇതേപോലെ ചെയ്യണം. ചെയ്യുന്ന പണി നീറ്റായിരിക്കണം. കറക്റ്റ് വെച്ചതിന് ശേഷം അല്ല, ഇവിടെ നമുക്ക് ഒരു വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോൾ 1 ഇഞ്ച് കൂടെ ലെന്ത് കൂട്ടിയെടുക്കണം. ബാക്കിൽ കൂട്ടണ്ട കേട്ടോ, നമ്മുടെ ആവശ്യത്തിനേക്കാളും 1 ഇഞ്ച് കൂടെ കൂട്ടി എടുത്തിട്ട് സൈഡെല്ലാം ജോയിൻ്റ് ചെയ്തിട്ട് പിന്നെ മൊത്തത്തിൽ ബാക്കും ഫ്രണ്ടും എല്ലാം ജോയിൻ്റ് ചെയ്തതിന് ശേഷം ആ കൂടുതൽ വല്ല തുടുപ്പുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു, ഇവിടെ തയ്ച്ച് കഴിഞ്ഞു. അപ്പം ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് നിൽക്കണം. ഇവിടെ നമുക്ക് ഇങ്ങനെ എഴുതുന്നത്, അപ്പം ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് നിൽക്കണം, ഇപ്പുറത്തെ സൈഡിലോട്ട്. അത് നോക്കി ചെയ്യണം കേട്ടോ. ഇതേപോലെ കറക്റ്റ് ആ ഒരേ വീതിക്ക് ചെയ്തെടുക്കണം. ഈ സ്റ്റിച്ച് കാണണം നമുക്കിപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. വേറെ നൂലിട്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, പക്ഷെ നമുക്കത് വൃത്തികേടാ. നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതേ കളർ നൂല്, അതിന് തുണിക്ക് ചേരുന്ന കളർ നൂലിടണം കേട്ടോ. പ്ലെയിൻ കളറല്ലാണെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് കാണാൻ പറ്റും, പക്ഷെ വളയാതെ അടിക്കണം. ആ വളയുന്നതും അടിച്ചാൽ അത് കാണാൻ പറ്റും. അതുകൊണ്ട് ചെയ്യുന്ന പണി കറക്റ്റ് നീറ്റായിരിക്കണം. നമ്മുടെ കൈയാണ് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് ആ തയ്യൽ നേരെ വരുള്ളൂ. അതായത് ഇപ്പം എൻ്റെ ഇടത് കൈ ഇതാണ്, എനിക്ക് വാക്ക് വലത് കൈ കൊണ്ട് ഇങ്ങനെ ലെവലായിട്ട് പിടിച്ചു കൊടുക്കണം കേട്ടോ.
ഇനി അറ്റം വരെ അതേപോലെ അടിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് ഞാൻ ഫ്രണ്ട് പീസ് അടിച്ചു കഴിഞ്ഞ് കണ്ടോ, ഒന്ന് അയൺ ചെയ്തെടുക്കുമ്പോൾ വൃത്തിയാവും, ഇത്തിരി കൂടെ നല്ല നീറ്റായിട്ട് കിട്ടും. പിന്നെന്താ ചെയ്യേണ്ടത്, പൈപ്പിംഗ് വേണമെങ്കിൽ നമുക്കിവിടെ പൈപ്പിംഗ് കിട്ടും. ഇനി ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് അടിക്കുക ഫ്രണ്ട് നെക്കിൽ. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ പണി കഴിഞ്ഞ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഷോ ബട്ടൺ വെക്കാം, ഒരു പടി വെച്ചിട്ട് ഷോ ബട്ടൺ വെക്കാം കേട്ടോ. ഇതിലിപ്പം പടിയൊന്നും ഞാൻ വെക്കുന്നില്ല, വെക്കുന്ന ഞാൻ പറഞ്ഞ ഷോ ബട്ടൺ ഒന്നും വെച്ചാൽ അതിനകത്ത് കാണത്തില്ല, ഈ ഡിസൈൻ ആയതുകൊണ്ട്. പ്ലെയിനകത്തൊക്കെ ആണെങ്കിലും അറിയാൻ പറ്റും. പിന്നെ നോക്കട്ടെ, ഇവിടെ ഒരു ബ്ലാക്ക് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഈ പിങ്ക് പടി വെച്ചാലും മതി. ചേരുന്ന കളർ തുണി ഉണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം വെക്കാം, വെച്ചിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ക്രോസ് പീസ് വെട്ടി നെക്ക് ഫിനിഷ് ചെയ്യുക. ബാലൻസ് തുണിയെടുത്ത് ക്രോസ് പീസ് വെട്ടാൻ. നമുക്ക് ഒരുപാട് തുണിയൊന്നും കിട്ടത്തില്ല നൈറ്റി വെട്ടുമ്പോഴേ. ക്രോസ് പീസ് വെട്ടുന്നത് ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസാണ്, ഇത് സ്ട്രെയിറ്റ്. ക്ലാസ്സിൽ നല്ലോണം ക്ലാസ് എടുക്കുമ്പോൾ ക്രോസ് പീസ് വെട്ടുന്നതൊക്കെ രീതി പറഞ്ഞുതരാം. ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് ഇങ്ങനെ വരുന്നതാണ് ക്രോസ് ആയിട്ട് വരുന്നത്. അതായത് ആദ്യം നമ്മൾ ഇങ്ങനെ ഒരെണ്ണം ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. പിന്നൊരു 1.5 1.25 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. 1.25 മതി, നല്ലോണം തയ്ച്ചറിയാവുന്നവർക്ക് 1.25 മതി. ഒന്ന് കിട്ടുമോ നോക്കട്ടെ. അതേപോലെ ഒരു പീസും കൂടെ തികഞ്ഞില്ലെങ്കിൽ ക്രോസ് പീസ് വെക്കുമ്പോൾ ഇങ്ങോട്ടൊരു ചരിവില്ലേ, ഇത് ഇതേപോലെ ഇങ്ങോട്ടൊരു ചരിവില്ലേ, ഈ ചരിവ് അങ്ങോട്ട്, ഇതിന് ഈ പീസിൻ്റെ ചരിവ് ചരിഞ്ഞ ഭാഗം ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തയ്ക്കണം, കെട്ടിട്ടങ്ങ് തയ്ക്കുക കേട്ടോ.
ഈ മോട്ടർ ഓൺ ആവണമെങ്കിൽ ഇച്ചിരി താമസം എടുക്കും. നമ്മൾ ഓഫാക്കി കഴിഞ്ഞാലേ മോട്ടറല്ലേ, അതാ. അത് കഴിഞ്ഞിട്ട് ഇതും അതേപോലെ ചെയ്യും.
അത് ഓഫ് ചെയ്തോണ്ടല്ലേ കത്തിപ്പോയത്. കൊള്ളാമോ?
ഞാൻ ക്രോസ് പീസ് വെച്ച് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഈ ക്രോസ് പീസിൻ്റെ ഒരു സൈഡ് നെക്കിൻ്റെ ആ സൈഡിൽ വെക്കണം കേട്ടോ. നെക്ക് വളഞ്ഞു പോകരുത്, കറക്റ്റായിട്ട് വെക്കണം. വളഞ്ഞു പോകാതെ നെക്കും ക്രോസ് പീസും കൂടെ പിടിക്കണം, ചേർത്ത് പതുക്കെ പിടിക്കണം, ക്രോസ് വലിക്കരുത് കേട്ടോ.
വീഡിയോയ്ക്ക് ലെന്ത് കൂടും, കാരണം ഞാൻ ഒന്നും കട്ട് ചെയ്യുന്നില്ല, അതേ രീതിയിലങ്ങ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ കാണുന്നവർ ഇത് ക്ലാസ് ഓൺലൈൻ ക്ലാസ്സിലും പഠിപ്പിക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്താലും അവർക്കത് മനസ്സിലാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്യാതെ ലെന്ത് കൂടുന്നത്. നിങ്ങൾക്ക് അറിയാവുന്നവർ മനസ്സിലാക്കണേ. അപ്പോൾ ഞാനിത് ചെയ്ത് ക്രോസ് പീസ് ജോയിൻ ചെയ്തതിന് ശേഷം ഞാനത് പറയാൻ വിട്ടുപോയി. ഈ വളവ് നമ്മൾ ഈ നെക്കിൻ്റെ ആ റൗണ്ട് വരുന്നില്ലേ, ആ വളവ് ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു റബ്ബർ വെച്ചിട്ട് ചെറിയ രീതി നൂലിൽ കട്ട് ചെയ്യരുത്. ഇങ്ങനെ രീതി തയ്യൽ തുമ്പിൽ നൂലിനകത്ത് കട്ട് ചെയ്യരുത് കേട്ടോ. നൂലിനകത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൂലിനകത്ത് കട്ട് ചെയ്യരുത്. ഇതേപോലെ ചെറിയ രീതിയിൽ കട്ട് കൊടുക്കുക. അപ്പോൾ ആ നെക്ക് നമുക്ക് വളഞ്ഞു വരും, ചുളിവില്ലാതെ അടിക്കാൻ പറ്റും. ഞാനിനി ചെയ്യാൻ പോകുന്നത് ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് കണ്ടോ തയ്യൽ തുമ്പില്ലേ, ഇതേപോലെ ഇങ്ങനെ ഇട്ട് മുകളിൽ കൂടെ ഒരു പതിച്ചടി, മുകളിൽ കൂടെ ഒരു പതിച്ചടി കേട്ടോ. കറക്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ആ വീതി തന്നെ അങ്ങ് അടിച്ചു പോകണം. നമ്മൾ തയ്ക്കുന്നതനുസരിച്ച് അതേപോലെ കുറേശ്ശെ മടക്കി കൊടുക്കണം കേട്ടോ. കണ്ടോ, ആ വീതിയിൽ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ കൂടുതലായിട്ട് ഇച്ചിരി തയ്യൽ തുമ്പ് നിൽപ്പുണ്ടല്ലോ, അതെല്ലാം കട്ട് ചെയ്ത് കളയണം. അങ്ങ് ലെവല് മാറ്റിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അടിച്ചു കഴിയുമ്പോൾ അത് പുറത്ത് കാണും. പുറത്തെന്ന് പറഞ്ഞാൽ തയ്യൽ തുമ്പ് നിൽക്കുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കൂടുതൽ നിൽക്കുന്നത് കത്രികയുടെ സൈഡ് കൊണ്ട് തുണിയിൽ കട്ട് ചെയ്യാതെ, മറ്റേ നൈറ്റി പീസിൽ കട്ട് ചെയ്യാതെ സൈഡിൽ കൂടെ കൂടുതൽ നിൽക്കുന്ന മാത്രം കട്ട്. ഇനി ചെയ്യാൻ പോകുന്നത് കണ്ടോ, ഇതേപോലെ നിൽക്കും. ഇനി ചെയ്യാൻ പോകുന്നത് ഇതേപോലെ ഒരു പതിച്ച്, അത് ആ ഫുഡിൻ്റെ ആ ഫുഡിൻ്റെ വീതിക്ക് അടിച്ചു പോകണം. ഈ ഫുഡിൻ്റെ വീതിക്ക് അടിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഒരേ ലെവൽ കിട്ടും. ഈ ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടല്ലേ, രണ്ട് ഈ ഫുഡിൻ്റെ രണ്ട് ഇതുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ നടുക്കൂടെ വരുന്ന ആ വീതിയിൽ അടിച്ചു പോകണം. അപ്പോൾ കാണാൻ വൃത്തിക്ക് കിട്ടും, പിന്നെ ലെവലാവും.
നമ്മൾ തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. ഒന്ന് അയൺ ചെയ്ത് നെക്കിൻ്റെ ഭാഗം ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഇപ്പോഴല്ല, എല്ലാം ഫിനിഷ് ചെയ്തിട്ട് അപ്പം വൃത്തിക്ക് കിട്ടും. പ്രസ് ചെയ്ത് വരുമ്പോൾ ഇവിടെ നമുക്ക് ഒരു ബോയ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ ഈ കളർ തുണിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുക. ബാക്ക് പീസും അതേപോലെ തന്നെ ബാക്ക് പീസിൽ തന്നെ നെക്ക് വെച്ച് കഴുത്ത് മടക്കി അടിക്കുക, കൈ ജോയിൻ്റ് ചെയ്യുക, സൈഡ് ജോയിൻ്റ് ചെയ്യുക. ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ചേരണം കേട്ടോ. 6 മാസത്തെ കോഴ്സാണ്. എല്ലാം 6 മാസം എന്ന് പറഞ്ഞാൽ പഠിച്ച് തീരുന്നേരം ഉണ്ടാവും, കൂടെ ഉണ്ടാവും. Churidar, blouse, nightie, frock, gown, പിന്നെ പട്ടുപാവാടയും ബ്ലൗസും കൊച്ചുങ്ങളുടെ ഉടുപ്പുകൾ, ഫ്രോക്കുകൾ, പുതിയ ഇപ്പോഴത്തെ ട്രെൻഡിയായിട്ട് നിൽക്കുന്ന പുതിയ മോഡലാണ് നൈറ്റി, ഫ്രോക്ക് നൈറ്റികളും എല്ലാ മോഡലും ഇപ്പോഴത്തെ ട്രെൻഡിയായിട്ട് നിൽക്കുന്നതാണ്. ഇവിടെ കസ്റ്റമർ കൊണ്ടുവരുന്നതനുസരിച്ച് ഓരോ വർക്കും പുതിയ പുതിയ മോഡൽ വരും. അപ്പോൾ അത് ഓരോ വർക്കും ഞാൻ കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും അല്ലാതെ നിങ്ങളുടെ ക്ലാസ്സിലും ഓരോന്ന് ഞാൻ പഠിക്കും. നിങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഓരോ ക്ലാസ്സും വരുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാം. ഇനി ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. കഴിഞ്ഞ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ കേട്ടോ. ഞാൻ ഫ്രണ്ട് പീസ് കഴിഞ്ഞ് നെക്കും വെച്ച് കഴിഞ്ഞപ്പോൾ ബാക്ക് പീസും വെച്ച് സ്ലീവും ജോയിൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരുന്നേ. അപ്പോൾ കൊണ്ട് ഞാൻ തയ്ക്കുന്നത് കറണ്ട് മെഷീനാണ്, പവർ മെഷീനാണ്. അപ്പോൾ ആ കറണ്ട് പോയി, അതുകൊണ്ട് എനിക്ക് തയ്ക്കാൻ പറ്റി, വീഡിയോ ഇടാൻ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഒന്നുമില്ല, ഫ്രണ്ട് പീസ് തയ്ച്ചതുപോലെ തന്നെ ബാക്ക് പീസിൽ ക്രോസ് പീസ് വെച്ച് തയ്ക്കുക, ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുക, സ്ലീവ് കറക്റ്റായിട്ട് വെച്ചിട്ട് റൗണ്ട് ചെയ്ത് തയ്ക്കുക. അപ്പോൾ ഇതേപോലെ ഇരിക്കും നമ്മുടെ ചുരിദാറിൻ്റെ ഷേപ്പിനനുസരിച്ച് ഇതിനോട് ഷേപ്പ് വേണമെന്നവർക്ക് ഷേപ്പിലങ്ങ് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, വാട്സപ്പിൽ വരിക കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. നമുക്ക് ഷോൾഡർ കറക്റ്റായിരിക്കും, നെക്ക് നമ്മുടെ ആവശ്യത്തിന്, സ്ലീവ് ലെന്ത് വേണമെന്നവർക്ക് പിന്നെ നമ്മൾ ആ സൈഡ് കട്ട് ചെയ്ത ഭാഗം ജോയിൻറ്റ് ചെയ്ത് സ്ലീവിൻ്റെ ലെന്ത് കൂട്ടാം. ഓക്കെ, ഫ്രണ്ടിൽ ഞാൻ കണ്ടില്ലേ ഒരു പ്രസ് ബട്ടൺ, ഒരു ബട്ടണും വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കാണ് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു നല്ല ക്ലാസ്സിൽ കാണാം. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. ബൈ.
കാണിത്തരാം. എന്നാ കാണിത്തരാം. ആ, അങ്ങനെ വാരി തന്നതാ. അപ്പോഴത്തേനൊരാൾ കളറ് കൊടുത്തോണ്ട് തന്നു.